ഹലോ, അപ്പം നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ഒരു വരാൽ കറിയാണ്. ഇത് ചൂണ്ടയിൽ പിടിച്ചിട്ട് മീനാണ്. ഇതിനെ നീർമീനെന്നും ചില സ്ഥലങ്ങളിൽ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് വെട്ടി ക്ലീനാക്കുവാണ്. എനിക്ക് വെട്ടി ക്ലീനാക്കാൻ അറിയാത്തതുകൊണ്ട് ചൂണ്ടയിട്ട ആൾ തന്നെ ഇതൊന്ന് വെട്ടി ക്ലീനാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എഗ്രിമെൻറ്റ് പേരിലാണ് കറി വെച്ച് കൊടുക്കാമെന്നും പറഞ്ഞത്. അപ്പോൾ ആ ഒരു മീൻ ക്ലീനാക്കിയതിന് ശേഷം നമ്മളിതാ കറിക്കുള്ളത് കുറച്ചധികം ഇഞ്ചിയും വെളുത്തുള്ളി, പിന്നെ അതേപോലെ തന്നെ സവാളയും, പിന്നെ തക്കാളി, പച്ചമുളക്, കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചതും അതെല്ലാം കൂടെ നമ്മളൊന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ എണ്ണ ഒഴിച്ച് കടുകിട്ട് ഉലുവയിട്ട് പിന്നെ നമ്മൾ സാധാ മുളക് കറി വെക്കുന്ന പോലെ തന്നെയാണ്. അതിലേക്ക് പച്ചമുളകും പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നതും ചതച്ച് വെച്ചിരിക്കുന്നതുമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ ആ മീനൊന്ന് ക്ലീനാക്കി. അപ്പോഴത്തേക്കും മീൻ ഇതാ ഇത്രയായിട്ടുണ്ടായിരുന്നു. പിന്നെ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാണ്ടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം തന്നെ കുടംപുളി വെള്ളത്തോടു കൂടി തന്നെ നമ്മളൊന്ന് ഇട്ട് കൊടുത്തേക്കുവാണ്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇവയെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ചൂടാക്കിയിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് എത്രയാണോ നമുക്ക് ആ വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി നോക്കിയിട്ട് അതൊഴിച്ച് കൊടുക്കുക. ഈ എന്താ പൊടികളൊന്ന് ചൂടായി പച്ചമണം മാറിയതിന് ശേഷമാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ കുറച്ചധികം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ഈ മീനൊന്ന് വെട്ടി കുറേ വട്ടം തേച്ച് കഴുകി എടുത്തതാണ് നമ്മൾ. പിന്നെ കല്ലുപ്പിട്ട് ലാസ്റ്റ് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് തേച്ച് കഴുകി എടുക്കുന്നുണ്ട്. പിന്നെ കറിക്ക് ഇച്ചിരി ഉപ്പ് പോരാന്ന് തോന്നിയപ്പോൾ കറിക്ക് ഇച്ചിരി ഉപ്പും കൂടെ ഉണ്ട്. അപ്പോൾ ദാ നമ്മുടെ മീനൊക്കെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. തല വലിയ കഷ്ണം പീസായിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വരാൽ മീൻ കറി. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.